ഇയറിങ്, അതായത് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളൊരു ഇയറിംഗ് ആണ് ഇന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ദാണ്ട് ഇതുപോലത്തെ ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് നിങ്ങൾക്ക് അറിയായിരിക്കും, മിക്കവാറും ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. ഹെയർ ബോസിലൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ്. അപ്പൊ ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ആണെങ്കിൽ ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് ക്ലിപ്സ് ആൻഡ് ബോസ് ബൈ വാമീസിൽ നിന്നാണ്. നമുക്ക് മോത്തിയിലും ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ്. ഇത് നമുക്ക് മീറ്ററിനാട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ മീറ്റർ എങ്ങാണ്ടുണ്ട്. അപ്പൊ ചിലരാണെങ്കിൽ ഇത് മാത്രമായിട്ട് വെച്ചിട്ട് ബിസിനസ് ചെയ്യാറുമുണ്ട്. ഗ്ലിറ്റർ ട്യൂബിന്റെ ഒക്കെ ഹെയർ ബോസും ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പോൾ. പല രീതിയിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നമുക്ക് ഇതുപോലത്തെ ഇയറിങ്സ് ആണെങ്കിലും ഹെയർ ബോസ് ആണെങ്കിലും ഓർണമെന്റ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇത് വെച്ചിട്ടൊരു ഇയറിംഗ് ആണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഇതാണ് ഹൂപ്പ് ഇയറിംഗ് എന്ന് പറഞ്ഞേക്കുന്നത്. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും എനിക്കിത് മേക്ക് ചെയ്യേണ്ട ആവശ്യം ഉള്ളത് കൊണ്ട് ഞാൻ ലൈവായിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ഹൂപ്പ് ഇയറിംഗ്. നമുക്ക് പല സൈസിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഇതിന്റെ ചെറിയ സൈസ് ഉണ്ട്, വലിയ സൈസ് ഉണ്ട്, മീഡിയം സൈസ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഒരു മീഡിയം സൈസാണിത്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ കത്രിക എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇപ്പൊ ജസ്റ്റ് ഒന്ന് കത്രിക എടുത്തോണ്ട് വരട്ടെ. ഇപ്പൊ കത്രിക നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് ഈ ഒരു കമ്മലിന്റെ അളവിൽ നമുക്ക് ജസ്റ്റ് ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഈ ഗ്ലിറ്റർ ട്യൂബ് എടുക്കുക, റിങ്ങിനകത്തോട്ട് അറ്റാച്ച് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് വെറൈറ്റി എന്തെങ്കിലും കാണിക്കണമെങ്കിൽ ഹെയർ ബോയിൽ ചെയ്യുന്ന പോലെ വേറെ എന്തെങ്കിലും മോഡലിലൊക്കെ ഡിസൈൻസ് ഇടാം. അപ്പൊ ഇതുപോലത്തെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ മിന്ത്ര പോലുള്ള ആപ്പുകളിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അതൊരു ബബിൾ പോലത്തെ ട്യൂബും ഇപ്പൊ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നും. അപ്പം അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഇയറിങ്സിലൊക്കെ നമുക്കിത് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഞാൻ ചെറിയൊരു സൈസ്, ഇപ്പം ഇത്രയൊരു സൈസ് മതിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കട്ട് ചെയ്ത് എടുക്കുകയാണ്. അതാണ് ഇത്രയൊരു ട്യൂബ് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതങ്ങ് അകത്തുക. അകത്തിയിട്ട് പ്ലെയറും എടുക്കാൻ മറന്നുപോയി, ഒന്നും ചെയ്യാതാണ്. പ്ലെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാട്ടോ, ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ജ്വല്ലറി മേക്കിങ്ങിന് സെപ്പറേറ്റ് ആയിട്ട് പ്ലെയേഴ്സ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ പണ്ട് മുതലേ ഇത് തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്കിതങ്ങ് ഇതാ ഇനി വേറെണ്ണം വാങ്ങിക്കണം ഇനി. അപ്പം ഇതിങ്ങനെ എടുത്തിട്ട് ഇതാണ് ഇതിനകത്തോട്ട് ഇങ്ങനെ നമ്മളങ്ങ് കയറ്റി അങ്ങ് ഇട്ടാ മതി. എനിക്കൊന്ന് പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഒരു കമ്മലുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാല്. കണ്ടോ, ഇങ്ങനെ ഇതിപ്പോ ഇച്ചിരി ചെറുതായി പോയി. ആ ഇത്രയും മതി, ഇത്രയും സൈസ് മതി. ആണ്ടേ, എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് താണ്ടെ ദാണ്ടേ ഒരു ഹാഫായിട്ടുള്ളൊരു ഇയറിംഗ് ആണ് ദാണ്ടേ ഇതുപോലെ. ഇതൊന്നെങ്കിൽ നമുക്കാണെങ്കിൽ ഫുള്ളായിട്ട് എടുക്കാം, ഹാഫായിട്ട് എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ. ഞാൻ വേറെണ്ണം കൂടെ സെറ്റ് ചെയ്ത് കാണിക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചെറിയൊരു ലൈവ് ആട്ടോ. ഞാൻ എന്തായാലും എനിക്കിത് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു സംഭവം എന്തുവാന്നുള്ളത്. അത്യാവശ്യം നല്ല ട്രെൻഡിലുള്ള സാധനമാണിത്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ കാര്യം. ഭയങ്കര സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല നമുക്ക്. കണ്ടോ, കണ്ടോ, ഇത്രയേ ഉള്ളൂ. ആരോ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വണ്ടർ വേൾഡ് ആന്ന് തോന്നുന്നു. ഹായ്. ഞാനിങ്ങനെ ലൈവിലൊന്നും അങ്ങനെ വരാറില്ല കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ലൈവ് ഇട്ടതാട്ടോ. കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു ഇയറിംഗ് എന്ന് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയാണ് ഇരിക്കുന്നത് സാധനം. കടയിൽ നിന്ന് വാങ്ങാൻ നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാല് ഇതാണ് കമ്മല്. അപ്പൊ ഞാൻ ജസ്റ്റ് എന്തായാലും മെനക്കെട്ടിരുന്ന് ചെയ്യാണ്. അപ്പൊ നിങ്ങളെ കൂടെ കാണാമെന്ന് വിചാരിച്ചു, കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ ലൈവ് കണ്ടാ മതി. കണ്ടോ, ഇതാണ് ആ ഒരു ഇയറിങ്. ഈ മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ക്ലിപ്സ് ആൻഡ് ബോസ് ബൈ വാമീസി എന്നാണ് ഈ സാധനം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ഞാൻ അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എവിടെ നിന്നാണ് ഇതുപോലത്തെ ട്യൂബ്, എനിക്ക് ബബിളിന്റെ ഒരു ട്യൂബും ഉണ്ട്. അതെനിക്ക് പേരെനിക്ക് അറിയത്തില്ല എന്തുവാന്നുള്ളത്. എന്താ അങ്ങനത്തെ എന്തൊരു ട്യൂബ് കൂടെ ഉണ്ട്. അതും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഹെയർ ബോസും ഇയറിങ്സും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചാണ് എല്ലാം പോകുന്നത്. നല്ലൊരു കളറാട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് കളേഴ്സിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇഷ്ടം പോലെ കളേഴ്സിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇന്നത്തെ ലൈവ് എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം കുറച്ചുപേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാട്ടോ ഇത്രയും മെസ്സേജ് ഒക്കെ വരുന്നത്. ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഇനിയും മുന്നോട്ടും ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം ചിലർ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് സ്പീഡിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ചിലർക്ക് അത് മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അതുകൊണ്ടാണ്.
ഞാൻ അങ്ങനെ ലാഗ് അടുപ്പിച്ച് അങ്ങനെ ഇരിക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈ ഇയറിങ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പം മാർക്കറ്റ് റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടേതായ റേറ്റിൽ മെറ്റീരിയലിന്റെ റേറ്റ് നോക്കിയിട്ട് എക്സ്പെൻസ് നോക്കിയിട്ട് നമ്മുടെ ലാഭവും കൂടെ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാട്ടോ, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മുടേതായ ഇഷ്ടത്തിൽ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വൈകിട്ട് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പറ്റുവാണെങ്കിൽ ചെയ്യാം. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു ലൈവിൽ കാണാം. Thank you, bye.